ഞങ്ങളുടെ അച്ഛന്മാരുടെ കാലം മുതൽ പലരും പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഒരു പോരാട്ടമായിരുന്നല്ലോ. അങ്ങനെ കുണ്ടറ വിളംബരം തുടക്കത്തിലാണ് ഇവിടെ ഇതുവഴിയാണ് വന്നത്. ഇവിടെ വരാൻ അങ്ങനെയുള്ളൊരു ഭാഗ്യമുണ്ടായി. ഞങ്ങളെയും കൂടെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. ഇല്ലെങ്കിൽ മണ്ണടി അങ്ങനെ അറിയപ്പെടില്ലായിരുന്നല്ലോ.
നമസ്കാരം സുഹൃത്തുക്കളെ, N M S മലയാളത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് എവിടെ നിന്ന് കയറി വരാം. ക്രോസിങ്. ഓക്കെ, ഞാനിന്ന് വന്നിരിക്കുന്നത് വേലുത്തമ്പി ദളവ സ്മാരകത്തിൻ്റെ മുമ്പിലാണ്. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ് ഹൈവേ ഫൈവ് കവർ ചെയ്യുകയാണ്. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ, നാൽപ്പത്തിരണ്ടര കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു പാതയാണ്. പക്ഷേ നമ്മൾ കുറേയധികം യാത്ര ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഒത്തിരി കുറേ ഡീറ്റൂർ ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ഡീറ്റൂർ എടുക്കുന്ന കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത്, നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോ കാണാൻ പോകുന്നത് വേലുത്തമ്പി ദളവയുടെ സ്മാരകമാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ്, ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, ശിപായി ലഹള എന്ന് പഠിച്ചിട്ടില്ലേ? അതിനു മുമ്പ് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു വലിയ കലാപം നടത്തിയ, ബ്രിട്ടീഷുകാർക്കെതിരെ വിപ്ലവം നടത്തിയ, കലാപം എന്ന് പറയണ്ട, കലാപമല്ല, ശിപായി ലഹളയൊക്കെ കലാപം എന്ന പേരിൽ ബ്രിട്ടീഷുകാർ മുദ്ര കുത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൽ കലാപം എന്ന് പറയേണ്ട കാര്യമില്ല. സ്വാതന്ത്ര്യ സമരം ഒരു വിപ്ലവമാണ്. ഈ വിപ്ലവവും സമരവും അധിനിവേശത്തിൻ്റെ സമരമൊക്കെ പറഞ്ഞ് കുറേ നാളുകളായി ഈ അടുത്തിടയ്ക്ക് നമ്മൾ മീഡിയാസ് ഒത്തിരി കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ നാട്ടിൽ അതും പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ്, ആയിരത്തി എണ്ണൂ എണ്ണൂറ്റി രണ്ട് മുതലാന്ന് തോന്നുന്നു, അദ്ദേഹം നടത്തിയ ഒരു ഒരു സായുധ പോരാട്ടം ഉണ്ടായിരുന്നു. അത് ഇന്ത്യൻ ചരിത്രത്തിൽ, പ്രത്യേകിച്ചും കേരളത്തിലെ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെയുള്ള ചരിത്രത്തിൽ ഒരു മായാത്ത ഏടാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് അദ്ദേഹം മരിച്ചത്, ഓക്കെ, അദ്ദേഹം മരിച്ചത് ഈ സ്ഥലത്താണ്, പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ നിന്നും. നമ്മൾ അടൂരിലാണ് കഴിഞ്ഞ വീഡിയോ നമ്മൾ അവസാനം ചെയ്തത്. അടൂരിൽ നിന്നും ഒരു ഒരു പത്ത് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാണ് ഈ മണ്ണടിയിലുള്ള ഈ സ്ഥലത്തെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോ അവസാനിച്ചത് അടൂരായിരുന്നു. അപ്പോൾ അടൂരിൽ നിന്ന് പത്ത് കിലോമീറ്റർ അകലെ മാത്രമാണ് ഈ വേലുത്തമ്പി ദളവ സ്മാരകം. ഈ സ്മാരകത്തിനെ കുറിച്ച്, ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച് കുറേയധികം കഥകളുണ്ട്. അത് അതിനെക്കുറിച്ചൊന്നും നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശം ചരിത്ര സംഭവങ്ങളിൽ അത് സത്യമാണോ അല്ലയോ എന്ന് കണ്ടെത്തുന്ന ഒന്നുമല്ല. ഒരു സ്മാരകമുണ്ട്, അത് കാണാൻ വേണ്ടി വന്നതാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഇതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ എന്തായാലും അവിടെ കാണും, അത് നമുക്ക് കാണാം. അവിടെ ഗൈഡിനോട് ഗൈഡിനോട് സംസാരിക്കാം, റൈറ്റ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. സോ വീൽ നമുക്ക് അതിനകത്തേക്ക് കയറി പോകാം, പോയിട്ട് അവരോട് സംസാരിക്കാൻ ശ്രമിക്കാം.
അടിപൊളി ഒരു ആൽമരം. സുഹൃത്തുക്കളെ, വേലുത്തമ്പി ദളവയുടെ സ്മാരകം കാണാനുള്ള യാത്രയാണ്. അപ്പോൾ ഇത് ഈ ജംഗ്ഷൻ്റെ പേര് ദളവ ജംഗ്ഷൻ എന്നാണ്. അപ്പോൾ ജംഗ്ഷൻ്റെ പേര് തന്നെ അദ്ദേഹത്തിൻ്റെ പേരിലാണ്, ദളവ ജംഗ്ഷനാണ്. ഞാൻ ആദ്യം ചെയ്ത സ്മാരകമാണ്. ഇത് സ്മാരകമല്ല, അടിപൊളി ആൽമരം. ഒരു ചായ കുടിച്ചിട്ട് യാത്രയാണെന്ന് വിചാരിച്ചു. ഹോട്ടൽ ബേക്കറി പേര് മാറി പോയിട്ടുണ്ട്. ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് അദ്ദേഹത്തിന് ചോദിക്കാം, വേലുത്തമ്പി ദളവയെ കുറിച്ച് നാട്ടുകാർക്ക് എത്ര അറിയാമെന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ, ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തു. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ മനോഹരമായ പുൽത്തകിടി രണ്ട് ഭാഗത്തുമുണ്ട്. ഒരു അടുത്തൊരു ബിൽഡിംഗ് ഉണ്ട്, മണ്ണെണ്ണ വെളുത്തുള്ള മ്യൂസിയം, അത് ലൈബ്രറിയാണ് അവിടെ. ഇതാണ് മ്യൂസിയം, റൈറ്റ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഒരു വലിയ സ്റ്റാച്ചു ഉണ്ട് ഇവിടെ. ഇതൊക്കെ പൂക്കൾ കൊണ്ടൊക്കെ ഇങ്ങനെ ചെടി ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്ക് പോകാം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് തന്നെ ബ്രിട്ടീഷുകാരോട് പൊരുതിയ സ്വാതന്ത്ര്യ സമരത്തിലെ കേരളത്തിൻ്റെ ഒരു ഭടനാണിത്. അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അടൂരിൽ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. Mannadi എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതിൻ്റെ പുറകിലായിട്ട് കല്ലടയാറുണ്ട്. വളരെ മനോഹരമായൊരു ഒരു ശാന്തസുന്ദരമായ ഒരു ഗ്രാമം എന്നൊക്കെ നമ്മൾ കവികളുടെ ഭാഷയിൽ പറഞ്ഞ അങ്ങനെയാണ്. ഞാനിപ്പം വന്നപ്പോൾ കുറച്ച് നേരം വൈകി പോയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്. വേറൊരു കാര്യം, നമുക്കിപ്പം മ്യൂസിയത്തിൽ കയറാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നമുക്ക് റിട്ടേൺ പെർമിഷനൊക്കെ വേണ്ടി വരും. എന്നെടുത്താൽ മാത്രമേ നമുക്ക് ആ മ്യൂസിയത്തിൽ കയറിയിട്ടുള്ള വീഡിയോ എടുക്കാനൊക്കെ സമ്മതി സമ്മതിക്കുകയുള്ളൂ. കാരണം ഇതിൻ്റെ കസ്റ്റഡി എന്ന് പറഞ്ഞാൽ ഡയറക്ടറാണ്. അപ്പോൾ ഏതെങ്കിലും എഡ്യൂക്കേഷണൽ പർപ്പസൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്കതിന് അകത്ത് കയറി മ്യൂസിയത്തിൽ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ഒരു യാത്രികൻ എന്ന നിലയിൽ നമുക്കിവിടെ വന്നിട്ട് കണ്ടിട്ട് പോകാം. ഒരു പക്ഷേ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് അനുവാദം എടുത്തിട്ട് ഇവിടെ നിന്ന് വീണ്ടും വീഡിയോ ചെയ്യാം. പക്ഷേ ഇപ്പോഴും നമുക്കതിന് നിർവാഹമില്ല. കാരണം നമ്മളൊരു ഡീറ്റൂർ എടുത്തിട്ട് കായംകുമ്പോലിൽ റോഡ് ട്രിപ്പ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ എടുത്ത് വന്നതാണ്. ഞാൻ അനുവാദം എടുത്തിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇതുപോലെ എക്സ്ക്ലൂസീവായിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുവാദം തീർച്ചയായിട്ടും എടുക്കണം. അനുവാദം എടുത്തിട്ട് ആ പെർമിഷൻ കൂടി മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ ഗൈഡ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് സുഖമായിട്ട് ഇന്ന് അദ്ദേഹത്തിന് അവധിയാണ്. പക്ഷേ വളരെ നന്നായിട്ട് ക്ലീനായിട്ട് അവർ അവർ പരിപാലിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റാണ്. പലപ്പോഴും നമ്മൾ പല സ്മാരകങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പല സ്മാരകങ്ങളും എന്താ പക്ഷികളൊക്കെ വന്നിട്ട് കാക്കകളൊക്കെ വന്നിട്ടിങ്ങനെ ഇങ്ങനെ കാഷ്ടിച്ച് കിടക്കുന്ന പോലെയല്ല, ഇവിടെ അടിപൊളിയായിട്ട് നല്ല റെസ്പെക്റ്റോട് കൂടി അവർ അത് സൂക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ഗ്രേറ്റ് മിസ്സാണ് ആ ഗൈഡിനെ കിട്ടാഞ്ഞത്. അതുപോലെ എൻ്റെ അകത്ത് കയറി സാധനം കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. ഞാൻ കയറി കണ്ടു, റൈറ്റ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉപയോഗിച്ച കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അത് കിളിമാനൂർ കൊട്ടാരത്തിൽ അദ്ദേഹത്തിൻ്റെ വാളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട്. അതൊരു ഗ്രേറ്റ് മിസ്സാണ്. നെവർത്ത്ലെസ് നമുക്കിവിടെ കാണാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഈ ഭാഗങ്ങളാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ അടൂരും ജസ്റ്റ് പത്ത് കിലോമീറ്റർ, കൊട്ടാരക്കരയിൽ നിന്ന് കൊട്ടാരക്കരയിൽ നിങ്ങൾ വരുന്നെങ്കിൽ ഏനാത്ത് വന്നിട്ട് ഏനാത്ത് നിന്ന് മണ്ണടിക്ക് പാലത്തിൻ്റെ കീഴിൽ കൂടെ ഇറങ്ങി വരണം. അവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് വീണ്ടും നമ്മുടെ യാത്ര തുടരാം. ഇനിയും കുറേയധികം കാര്യങ്ങൾ നമുക്ക് കാണാറുണ്ട്. ഇതുപോലുള്ള ഡീറ്റൂർ നമുക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത് നമ്മുടെ വീഡിയോസ് എന്ന് പറയുന്നത് ഒരു ജസ്റ്റ് എന്താ റോഡ് കാണിച്ച് പോകുന്നത് മാത്രമല്ലല്ലോ, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിലുണ്ട്, അതെല്ലാം കാണണം. ഈ തെക്കൻ തിരുവിതാംകൂറിലെ ഇതുപോലുള്ള ചരിത്ര സ്മാരകങ്ങളും അതുപോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷനൊക്കെ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. ഇത് ഏത് മരമാണിത്? ആലാണോ? ഇത് ഏതാ ഈ മരം? ആലാണോ? കണ്ടിട്ട് ആല് പോലെയൊക്കെ ഉണ്ട്. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെയുള്ള ചായക്കടകളാണ് ഏറ്റവും അറിവിൻ്റെ ഒരു ഭണ്ഡാരം നമ്മൾ പറയുന്നത്. കാരണം ചായക്കടകളാണ് പണ്ട് നമ്മളുടെ രാഷ്ട്രീയങ്ങൾ ഒക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ്.
മോഹനണ്ണനെ അറിയാമല്ലോ കാര്യങ്ങളൊക്കെ. ആ എല്ലാവരെയും ഉൾപ്പെടുത്തി. ആ രവിയണ്ണനുണ്ട്, വിനോയ്.
ഈ കടല ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
ആ എൻ്റെ പേര് സിദ്ദിഖ്.
സിദ്ദീഖ്.
അറിയാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛന്മാരുടെ കാലം മുതൽ പലരും പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ.
ഓ
അങ്ങനെ ഈ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പിന്നെ ഒരു പോരാട്ടമായിരുന്നല്ലോ.
അതെ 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 അതെ.
അങ്ങനെ ഈ കുണ്ട്ര വിളംബരം എന്ന് പറയുന്ന ഒരു അവിടുന്ന് ആ അങ്ങനെ കുണ്ട്ര വിളംബരം തുടക്കത്തിലാണ് ഇവിടെ ഇതുവഴിയാണ് വന്നത്.
ആ ആയിരത്തി എണ്ണൂറ്റി രണ്ടിലത് വന്നത്. അദ്ദേഹത്തിന് ഇവിടെ വല്ല ബന്ധങ്ങളുണ്ടായിരുന്നു?
വന്നിട്ട് ഇവിടെ ഇവിടുത്തെ നേരത്തെ അവരെ കൊട്ടാരവുമായിട്ട് ബന്ധമുള്ള ഒരു മഠങ്ങളൊക്കെ ആയിരുന്നു ഇവിടെ.
ആ ഇവിടെ ഉള്ളത്.
ആ അങ്ങനെ ആ ഒരു ബന്ധത്തിന്റെ പേരിലാണ് ഇവിടെ വന്നത്.
ഓക്കെ ഓക്കെ. അദ്ദേഹം വന്നത്.
വന്നത് അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് ബ്രിട്ടീഷുകാരും കൂടെ ഉണ്ടായിരുന്നു.
ഓ കൂടെ.
ആ കൂടെ ഉണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ.
അങ്ങനെ വന്ന് ഇവിടെ ഒളിച്ചിരുന്നതായിട്ടാണ്.
ഒരു പ്ലാ പ്ലാവ് എന്നതിന്റെ ഒരു ഫേമസ് ആയിട്ടുള്ള പ്ലാവൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ പ്ലാവുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പിന്നെ ഈ മടക്കാരുടെ വീട്ടിലാണ് പുള്ളിക്കാരൻ.
ആ ഒരു തറവാട് അല്ലേ?
ആ തറവാടാണ്, പഴയ തറവാടാണ്.
ആ അതെ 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 അതെ
അവിടെ വന്ന് അഭയം പ്രാപിക്കുമായിരുന്നു.
അതെ
മഞ്ഞിപ്പുഴ മഠം അല്ലയോ?
മഞ്ഞപ്പുഴ.
ആ ആ ആ മ്യൂസിയം വന്നിട്ടൊരു പത്ത് ഇരുപത് വർഷത്തിനുള്ളിൽ ഈ മ്യൂസിയവും അതേപോലെ സർക്കാരുകളുടെ ഇവിടുത്തെ എം എൽ എ എം പിയുടെ ഒക്കെ ശ്രമത്തിനാലാണ് ഇത്രയൊക്കെ മാറ്റങ്ങളിവിടെ ഉണ്ടായത്.
പക്ഷെ ഇവിടെ മ്യൂസിയം വന്നിട്ട് ഇപ്പം അടുത്ത ഇടക്കാണ് അല്ലേ? ആ പക്ഷെ ആ മ്യൂസിയം നന്നായിട്ട് അവർ ക്ലീനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ അല്ല, മ്യൂസിയത്തിൽ ഇപ്പം പ്രത്യേകിച്ച് ഈ നാലഞ്ച് വർഷം കൊണ്ട് നല്ല രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതിന് ക്ലീനിങ്ങിനും അതേപോലെ തന്നെ പിന്നെ നമ്മുടെ പുരാതന ഇന്ത്യയുടെ പിന്നെ കേരളത്തിന്റെ തന്നെ പുരാതനമായ പല കാര്യങ്ങളും പല കാര്യങ്ങളും അതിലുണ്ട്.
പല കാര്യങ്ങളും ഉണ്ട്. അതെ അതെ അതെ
അതിൻ്റെ വിശേഷ അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ ആ ആന്നാന്ന് പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ
പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ് തോന്നുന്നത് അല്ലേ? പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്. അതിന്റെ കസ്റ്റഡിയൻ തന്നെ ഡയറക്ടറാണ് ഡയറക്ടറാണ്.
ആ ഡയറക്ടർ ബോർഡാണ്.
അതെ.
ഇപ്പം അവിടെ എല്ലാം ഒരുവിധ സുഗമമായി നടക്കുന്നുണ്ട്. പിന്നെ മ്യൂസിയം ഉണ്ട്.
അപ്പോൾ നമുക്കൊരു സാധാരണക്കാരൊക്കെ വന്ന് വേണമെങ്കിൽ കാണാൻ
മ്യൂസ് ആ ആർക്കും എപ്പോഴും വിസിറ്റ് ചെയ്യാം.
അതെ അതെ.
ആഴ്ചയിൽ രണ്ട് ദിവസമേ ഉള്ളൂ അവധി.
ആ ഓ അത് ഏത് ദിവസമാണെന്ന് അറിയാമോ?
ആ ആ അവധി എന്ന് പറയുന്നത് ഈ ശനിയും ഞായറുമാണ് അല്ലയോ?
ശനി ഞായർ അവധി.
ആ ഞായറും തിങ്കളും.
ഓ ഞായർ തിങ്കളായിരിക്കും മിക്കവാറും ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തിങ്കളാഴ്ചകളായിരിക്കും അവധി.
അല്ലല്ല, തിങ്കളും ചൊവ്വായും. ആ തിങ്കളാഴ്ച അവധിയാണ്. ആ
ശനി ഞായർ അവർ ഓപ്പൺ ആക്കി വെക്കും.
പിന്നെ ആ പിന്നെ ഇതിന് അടുത്ത കാലത്ത് നമ്മുടെ എം എൽ എ മുൻകൈ എടുത്ത്, ആ ചിറ്റയം ഗോപകുമാർ എം എൽ എ മുൻകൈ എടുത്ത് അവിടെ ഈ ലൈബ്രറിയൊക്കെ തുടങ്ങി.
ചിറ്റയം ആ ആ ഒരു ആ അത് ഞാൻ കണ്ടായിരുന്നു.
ആ ലൈബ്രറിയൊക്കെ തുടങ്ങി. പിന്നെ അതേപോലെ എല്ലാം എല്ലാം ഉണ്ട്.
ആ ബുക്കുകളൊക്കെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ചൊക്കെ ഉള്ളതായിരിക്കും അല്ലേ?
പിന്നെ പുതുതായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു നമ്മുടെ ഒരു പിന്നെ റിസർച്ച് സെൻറ്റർ ആ തുടങ്ങാനുള്ള അതിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുക.
ഓ ഓ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
Good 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 good.
അതിന് എം പിയുടെ എം എൽ എയുടെ ഒക്കെ പിന്നെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പ്രത്യേക പരിഗണനയൊക്കെ വെച്ച് ഉള്ളത് കൊണ്ട് ഇപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
പരിഗണനയുള്ളതാണ്. ഈ സ്ഥലത്തിന് ദളവ എന്ന് പറഞ്ഞ പേര് വന്നത്
ഇത് ദളവ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഈ വേലുത്തമ്പി ദളവായോ ആ ഓർമ്മയുള്ള ഒരു ആ ഓർമ്മയിൽ തന്നെയാണ് ഈ ജംഗ്ഷൻ അറിയപ്പെടുന്നത്.
പണ്ട് മുതലുള്ള സ്ഥലമാണ്. ഓ അതെ അതെ.
ആ പുതുവീട്
എങ്ങനെയാണ്?
പുതുപ്പെട്ടി മുക്കെന്ന് അറിയപ്പെടുന്നത്.
പുതുവെട്ടിമുക്ക്. ഓക്കെ.
പിന്നെ അത് വീരത്തം വന്നുകൊണ്ടാ വീരത്തം വന്ന് ആകുന്നത്.
ഒഫീഷ്യലി ദളവാന്നായിരിക്കും അല്ലേ?
ആ അല്ല, പുതുവീട് ജംഗ്ഷനിലാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടും.
അന്നേരം ഇവിടെ ഈ ദളവാടെ വരവോടുകൂടി പിന്നെ എല്ലാവരും ഇങ്ങനെ ആ മ്യൂസിയവും കാര്യങ്ങളൊക്കെ കുറച്ച് ഇതാ പബ്ലിസിറ്റി ആയപ്പോ ഈ ജംഗ്ഷൻ ദളവ ജംഗ്ഷനായി അങ്ങ് മാറി.
ആ ഓ ആ ഇതാണ് ഇതാണ് ആദ്യത്തെ ലാൻഡ്മാർക്ക്.
ആ അതാ അതാ ആ അതേപോലെ തന്നെ ഇവിടെ പിന്നെ ഈ അരയക്കച്ചാണി, അതുപോലെ തന്നെ മൂഴിയിൽ നിന്നുള്ള കല്ല അമ്പലം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ. ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ എല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് താമസിക്കുന്ന അതിൽ ദുര്യോധന അമ്പലം, പിന്നെ മണ്ണടി പഴയകാവ് ദേവീക്ഷേത്രം, പിന്നെ അതിന് തൊട്ട് അതിനപ്പുറത്തെ മാർത്തോമ ചർച്ച്, പിന്നെ അന്നത്തെ ആ ഒരു പിന്നെ പാരമ്പര്യമായിട്ട് മുസ്ലിം മണ്ണടി മുസ്ലിം ജമാഅത്ത് പള്ളി, ഇതെല്ലാം കൂടി ചേർന്നൊരു ഒരു ഗ്രാമമാണത്.
അതുപോലെ തന്നെ ഇവിടെ ഒരു ഓക്കെ ഓ ചേർച്ചുകളുണ്ടോ? Okay okay. Oh oh very good
ആ അങ്ങനെ ഒരു ഗ്രാമമാണ്. പിന്നെ വേലുത്തമ്പി ദളവയോട് കൂടി ആ വന്നതോടുകൂടിയാണ് ഇത്രയും പബ്ലിസിറ്റിയും അതിലെ പോപ്പുലർ ആയത്.
അപ്പോൾ നമ്മുടെ സിദ്ദീഖനാണ് ഇതിനെ ഇത് സംസാരിച്ചത്. അപ്പോൾ ഈ നാടിനെ ആക്ച്വലി ഒരുമിപ്പിക്കുന്ന, ഒരുമിച്ച് നിർത്തുന്ന ഒരു കണ്ണ് തന്നെയായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇവിടെ വന്നതൊരു വലിയൊരു ട്രാജഡിയായി സംഭവിച്ചു പോയെങ്കിലും, വന്നതല്ല, വന്നതിന് ശേഷം ഒരു ട്രാജഡിയായി വന്നതിന് ശേ- വന്നെങ്കിലും ഈ നാട് അദ്ദേഹത്തിന്റെ പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഈ നാട് അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടട്ടെ, കൂടുതൽ ആളുകൾ ഇവിടേക്ക് വരട്ടെ. കാരണം വളരെ മനോഹരമായ ഒരു മ്യൂസിയമാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ മ്യൂസിയം മാത്രമല്ല, അതിനോടനുബന്ധിച്ച് കുറേയധികം ആ, മറ്റു ചരിത്രപരമായ കാര്യങ്ങളുണ്ട്. ആ, രണ്ട് മൂന്ന് അമ്പലങ്ങളുണ്ട്. അതുപോലെ മർത്തമ ചർച്ച്, അദ്ദേഹം പറഞ്ഞല്ലോ, ഇത് ഒരു ജുമാ ഒരു ജുമാ മസ്ജിദ് ഉണ്ട്. അങ്ങനെ മതസൗഹാർദ്ദപരമായി വളരെ ഒ- ഒ- ആ, ഒരുമയോടെ ആളുകൾ താമസിക്കുന്ന ഒരു മനോഹരമായ ഗ്രാമമാണിത്. ഇവിടേക്ക് സഞ്ചാരികൾ വരട്ടെന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മൾ പലപ്പോഴും ആ, കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ തേടി നമ്മൾ പലപ്പോഴും പോകാറുണ്ട്. ഇതുപോലുള്ള ചരിത്രപരമായ കാര്യങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും ഒഴിവാക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. So it should not be the case. ഇത് ഞാൻ കുറേ നാളായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചതായിരുന്നു, അത് കാണാൻ പറ്റി. പക്ഷേ അതിനുള്ളിലെ എല്ലാ മ്യൂസിയത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങളെ കാണിക്കാൻ പറ്റാൻ എനിക്ക് വിഷമമുണ്ട്. Okay, if you really want it, you know, I take a permission and I go inside and I show you. Not today, but today, because it takes time, right? It's a it's a process, it it takes time. അപ്പോൾ നമുക്ക് നമ്മുടെ യാത്ര വീണ്ടും തുടരാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോക്ക് റീച്ച് വരും, കുറേ യൂട്യൂബ് എന്ന് റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങും, right? So it should happen. So please do you know support us. So will come back with another video tomorrow, same time. Same time means five P M. Okay, till then, bye.